ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് തമിഴ്നാട്ടിൽ ആരംഭിച്ചപ്പോൾ ശ്രദ്ധ നേടുന്നത് താരസാന്നിധ്യമാണ്. മലയാള സിനിമാ താരങ്ങളിൽ മിക്കവരും വോട്ടെടുപ്പിൽ നിന്നും മാറി നിൽക്കുന്ന കാഴ്ചയാണ് മിക്കപ്പോഴും കാണാറുള്ളത്. എന്നാൽ തമിഴിൽ സൂപ്പർ സ്റ്റാർ Rajnikanth ഉം Kamal Haasan ഉം വിജയും ഉൾപ്പെടെയുള്ളവർ വരി നിന്ന് വോട്ട് ചെയ്യുന്ന കാഴ്ചകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളുമടക്കം നിരവധി പ്രമുഖരാണ് ഇന്ന് തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയത്. പലരും ക്യൂ നിന്ന് തന്റെ ഊഴം കാത്തുനിന്നാണ് വോട്ട് ചെയ്തത് എന്നതും ശ്രദ്ധേയമായി. സിനിമാ രംഗത്ത് നിന്നും Rajnikanth, Kamal Haasan, വിജയ്, Ajith, Shalini, Suriya, Karthi തുടങ്ങിയ പലരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. തെന്നിന്ത്യൻ സൂപ്പർ താരം Rajnikanth രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ 7:10-ഓടെ തന്നെ ചെന്നൈയിലെ സ്റ്റെല്ല മേരീസ് കോളേജിലെ പോളിംഗ് ബൂത്തിലെത്തിയാണ് Rajnikanth വോട്ട് രേഖപ്പെടുത്തിയത്. ചെന്നൈ സെൻട്രൽ മണ്ഡലത്തിലെ വോട്ടറാണ് Rajnikanth. ചെന്നൈ സൗത്ത് മണ്ഡലത്തിലെ വോട്ടറായ നടൻ വിജയ് അടയാർ പോളിംഗ് സെന്ററിൽ വോട്ട് രേഖപ്പെടുത്തി. പതിവ് ശൈലിയിൽ സൗമ്യനായിരുന്ന വിജയ് ഒറ്റയ്ക്കായിരുന്നു വോട്ട് ചെയ്യാനെത്തിയത്. ഏകദേശം അരമണിക്കൂറോളം ക്യൂ നിന്നാണ് തന്റെ സമ്മതിദാനാവകാശം വിജയ് വിനിയോഗിച്ചത്. നടൻ Ajith, ഭാര്യ Shalini എന്നിവർ ചെന്നൈ തിരുവാൺമിയൂറിൽ വോട്ട് രേഖപ്പെടുത്തി. നടൻ എത്തിയതോടെ ആരാധകരും പോളിംഗ് സ്റ്റേഷനിൽ തടിച്ചുകൂടി. ഒടുവിൽ പോലീസിന്റെ അകമ്പടിയോടെയാണ് താരവും ഭാര്യയും വോട്ട് ചെയ്ത് പുറത്തെത്തിയത്. ചെന്നൈ സൗത്ത് മണ്ഡലത്തിൽ വോട്ടർമാരാണ് ഇരുവരും. മക്കൾ നീതിമയ്യം അധ്യക്ഷനും നടനുമായ Kamal Haasan ഉം മകൾ Shruti Haasan ഉം ചെന്നൈ ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ബംഗളൂരു സെൻട്രലിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും നടനുമായ പ്രകാശ് രാജും വോട്ട് രേഖപ്പെടുത്തി. നടൻ Suriya ഉം ഭാര്യ Jyothika യും സഹോദരൻ Karthi യും ഭാര്യ Ranjini യും അമ്മയ്ക്കൊപ്പം എത്തിയാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്. ചെന്നൈയിലായിരുന്നു ഇവരുടെ വോട്ട്. നടി ഖുഷ്ബു, നടൻ Dhanush, ഗായിക ചിന്മയ്, AR Rahman തുടങ്ങിയ പലരും വോട്ടുകൾ രേഖപ്പെടുത്തി. ഇവിടങ്ങളിലൊക്കെ ആരാധകരും താരങ്ങളെ കാണാൻ തടിച്ചുകൂടിയിരുന്നു. രാവിലെ 7-ന് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് 6 വരെ തുടരും. അതേസമയം മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെ പലരും ഇക്കുറിയും കേരളത്തിൽ വോട്ട് ചെയ്യാനെത്തില്ലെന്നാണ് സൂചന. നടൻ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് എത്തേണ്ടി വരും എന്നുള്ളതിനാൽ പലരും ഇന്ത്യക്ക് പുറത്താണ് ഉള്ളത്. ഇവർ തമിഴ് നടന്മാരെ കണ്ടുപഠിക്കട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്. News desk Cine Life.